ത്രിയേക ദൈവത്തിന് സ്തുതി. ഉണർവ് 2025-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത് പുതുശ്ശേരി പ്രിയപ്പെട്ട കുര്യാക്കോ എന്ന് പറയുന്ന അപ്പച്ചന്റെ അടുത്താണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഉണർവ് 2025-ലേക്ക് സ്വാഗതം. അപ്പച്ചന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് കുര്യാക്കോ.
കുര്യാക്കോ. ഏത് വർഷം ജനിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
ഇല്ല, കുഴപ്പമില്ല. മാതാപിതാക്കളുടെ പേരൊക്കെ ഒന്ന്.
മാതാപിതാക്കൾ അമ്മയുടെ പേര് അന്നൂന്ന്, മറ്റേ അപ്പൻ്റെ പേര് പയ്യന്ന്.
പൈരിന്നായിരുന്നു. അവർക്ക് എന്തായിരുന്നു?
അവർക്ക് കൃഷിപ്പണിയായിരുന്നു.
കൃഷിപ്പണിയായിരുന്നോ? നെൽകൃഷിയായിരുന്നോ അതോ?
നെൽകൃഷിയായിരുന്നു.
നെൽകൃഷിയായിരുന്നു. നിങ്ങൾ എത്ര പേരാ മക്കള്?
ഞങ്ങൾ രണ്ടാണും രണ്ട് പെണ്ണും.
രണ്ടാണും രണ്ട് പെണ്ണുമായിരുന്നു.
അതിലിപ്പോ ഞാനും എൻ്റെ ഒരു പെങ്ങളും ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. മറ്റൊരു രണ്ടുപേരും.
നിങ്ങൾ രണ്ട് മക്കൾക്കും കൃഷി തന്നെയായിരുന്നോ?
അതെ അതെ, കൃഷി തന്നെയായിരുന്നു.
കൃഷി തന്നെയായിരുന്നു. അപ്പച്ചന് എന്തൊക്കെ കൃഷികളായിരുന്നു അന്നത്തെ കാലത്ത്?
എനിക്ക് നെൽകൃഷി ഉണ്ടായിരുന്നു. പയർ നട്ടു തുടങ്ങിയിട്ട് ഒരു 10-30 കൊല്ലം ആയുള്ളൂ. അതിന് മുമ്പൊക്കെ നെൽകൃഷിയായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ പണിക്ക് പോകും.
നെൽകൃഷി.
അങ്ങനെ
പശു, ആട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നോ?
പശു ആടുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതൊക്കെ വിറ്റ്
ഇതൊക്കെ വിറ്റിപ്പോ സ്വസ്ഥമാണ്.
സ്വസ്ഥമാണ്.
പ്രധാനപ്പെട്ടത് നെൽകൃഷിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നമുക്ക് സ്വന്തമായിട്ട് പാടം ഉണ്ടായിരുന്നോ?
സ്വന്തമായിട്ട് പാടമുണ്ട്.
ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ഉണ്ടത്. ഇപ്പൊ നെൽകൃഷി ഉണ്ടോ?
ഇപ്പം ഇല്ല. കഴിഞ്ഞ വർഷം ചെയ്ത ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
വരെ ഉണ്ടായിരുന്നു. അപ്പൊ സജീവമായിട്ട് അത് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം വരെ അത് ഉണ്ടായിരുന്നു. നമുക്ക് ഏതൊക്കെ വിത്തുകളാ പ്രധാനമായിട്ടും നമ്മൾ നട്ടുകൊണ്ടിരുന്നത്?
അത് ഉമ, ജ്യോതി, മുണ്ടോൻ അതൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നു.
നമ്മൾ തന്നെ വിത്ത് ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ.
അത് ഉണ്ടാക്കിയിട്ട് പായി ഞാറ് നട്ട് ശരിയാക്കി.
നമ്മളത് ഇപ്പൊ വിത്തിട്ടത് നമ്മുടെ പറമ്പിൽ തന്നെ നിലമൊരുക്കി വിത്തിടുമായിരുന്നോ അതോ?
അത് നിലമൊരുക്കി വിത്തിടുക.
വിത്തിടും, എന്നിട്ട് പിന്നെ പറിച്ചു നടും, പാടത്തേക്ക് പറിച്ചു നടും.
പിന്നെ പറിച്ച് പറിച്ച് നട്ടു.
നിങ്ങള് അപ്പച്ചൻ തന്നെയായിരുന്നോ?
അല്ല, വേറെ പുറത്തുനിന്ന് ആളെ കൂട്ടും.
അമ്മ കൂടെ ഉണ്ടായിരുന്നോ? ജീവിത പങ്കാളി കൂടെ ഉണ്ടായിരുന്നോ ഇതിന്റെ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്?
ഉണ്ട് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പുറമേ നിന്ന് ആളെ വിളിച്ചു. അന്നൊക്കെ ആളുണ്ടായിരുന്നു അല്ലെ?
ആള് ഉണ്ടായിരുന്നു. ആളെ കിട്ടാനില്ല,
പാടത്ത് പണിക്ക് ആളെ ഇപ്പൊ കിട്ടാനില്ല, അന്നുണ്ടായിരുന്നു.
കിട്ടാനില്ല. ഒന്നുണ്ടായിരുന്നു.
ഓക്കെ. അപ്പം അന്ന് അങ്ങനെയൊക്കെ ചെയ്ത് അപ്പൊ നമുക്ക് അത്യാവശ്യം ദൈവം അനുഗ്രഹിച്ച് വലിയ കുഴപ്പമില്ലാതെ വിളവൊക്കെ കിട്ടി.
അതെ, കുഴപ്പമില്ലാണ്ട് അങ്ങനെ കഴിഞ്ഞു പോയി.
പ്രാണികളും കീടങ്ങളൊക്കെ മരുന്നടിച്ച് അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
അതിന് മരുന്ന് അടിക്കും. മരുന്ന്
പറമ്പിൽ എന്തൊക്കെയായിരുന്നു വേറെ കൃഷി?
പറമ്പില് താഴത്തായിരുന്നു പെര, ആ പഴയ പെര. അത് പൊളിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറ്റി. പിന്നെ ഞാൻ അവിടെ ജാതിയും തെങ്ങും ഒക്കെ വെച്ച് അടയ്ക്കവരൊക്കെ വെച്ച് കൃഷി കഴിഞ്ഞ് ജാതിയും നല്ല കാവലുണ്ടായി.
ജാതിയാണ് നമുക്ക് മെയിനായിട്ട് ഇപ്പൊ പറമ്പിലുള്ളത്.
മെയിനായിട്ട് എൻ്റെ താഴത്തുള്ള പാടം ഞാൻ മേടിച്ചതാ, 20 സെന്റ് വേറെ ഒരാൾ മേടിച്ചതാ.
മേടിച്ച.
അപ്പം മേടിച്ചിട്ട് 10, 30, 37 കൊല്ലത്തോളായി. അതിനകത്ത് അതിൻ്റെ ഇറമ്പൂരി ജാതി വെച്ച്, ജാതി വെച്ച് കഴിഞ്ഞിട്ട് 2020 തോട് കെട്ടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിന്ന് ജാതി ഒരു മൂന്നാലിന് ചീഞ്ഞു പോയി.
ഓക്കെ.
എങ്ങനെയും 10-50,000 രൂപ എനിക്കൊരു ആണ്ടി കിട്ടണമായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല. പിന്നെ കുടിക്കാത്തുള്ള ജാതി മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോ പറമ്പില് നമ്മൾ പ്രത്യേകം നിലം ഒരുക്കി അവിടെ വിത്തിടുമെന്ന് പറഞ്ഞല്ലോ.
ഉവ്വ.
അത് എത്ര ദിവസം കഴിയുമ്പോൾ നമ്മൾ പറിച്ചു നടണേ?
അത് 30 ദിവസം കഴിയുമ്പോൾ പറിച്ചു നടും.
30 ദിവസം അല്ലേ?
30 ദിവസം.
30 ദിവസം. ഏത് വിത്തിട്ടാലും ഏകദേശം 30 ദിവസമാണ്.
30 ദിവസം കഴിയുമ്പോൾ പറിച്ചു കൊടുക്കും.
30 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പാടം അന്നേരം എങ്ങനെ ഒരുക്കണേ?
പാടം അന്നേരം കന്നാലെല്ലാം കൂട്ടി ഉഴും.
ഉഴുത് മറിച്ചിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വണ്ടിയൊക്കെ ഇറങ്ങിയത്. അന്ന് പണ്ടത്തെ വിറ്റ്
പണ്ടത്തെ നമുക്ക് കാളയോ അങ്ങനെ ഉണ്ടായിരുന്നോ?
കാളയുണ്ടായിരുന്നു.
കാള ഉണ്ടായിരുന്നു.
കാളേനെ
ആ ഉപകരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു, കലപ്പ് അതെല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി.
നിലവിലില്ല. ഓക്കെ. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് കാളയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാളേനെ വെച്ച് പൂട്ടി, കാളേനെ പൂട്ടി നമ്മൾ ഉഴുത് മറിച്ചിട്ട നിലത്തില് നമ്മള് ഈ ഞാറ് കൊണ്ട് നടുക 30 ദിവസത്തിന് ശേഷം.
അതെ, ആ 30 ദിവസം കഴിയുമ്പോൾ
അന്നേരമാണ് നമുക്ക് ആള് കൂടുതൽ എക്സ്ട്രാ ആളുകൾ വരേണ്ടത്.
ആളെ കൂട്ടണം. പിന്നെ കൊയ്യാൻ ആളെ കൂട്ടണം.
പറമ്പിൽ ചെയ്യുമ്പോ നമുക്ക് നമ്മൾ തന്നെ ചെയ്താൽ പോരെ? അതിനും പുറമേ ആള് വേണോ?
അത് വേണ്ട.
വേണ്ട, നമുക്ക് തന്നെ അധ്വാനിക്കാനുള്ളതുള്ളൂ. അങ്ങനെ അധ്വാനിച്ച് പാടത്ത് നമ്മള് ഞാറ് നട്ട് പിന്നെ എത്ര നാള് കഴിയുമ്പോൾ അതിന്റെ വിളവെടുപ്പ്?
പിന്നെ ഒരു 3 മാസം കഴിയുമ്പോൾ പിന്നെ അത് വിത്തിന്റെ വ്യത്യാസം പോലെ ഇരിക്കും.
3 മാസം.
ചിലപ്പോൾ ഇച്ചിരി കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും.
ആ ആ ആ എടുക്കുക.
ഇപ്പം ഞങ്ങൾ പണിയണത് ഉമിയാ.
ഉമയാണ്. ആ
അപ്പൊ അത് ഏലായിന്ന് അതിന്റെ വിത്ത് കിട്ടി കഴിഞ്ഞിട്ട് മറ്റേ വണ്ടി കൊണ്ടുവന്ന് കൂട്ടി ഇത് അവര് തന്നെ നട്ടു തരും.
ആ ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
കൊല്ലം കഴിഞ്ഞ കൊല്ലം അങ്ങനെ നട്ട്. അപ്പൊ അതിന് കാശ് ഒത്തിരി ഇളവുണ്ട്.
ആ ആ ആ
പിന്നെ കുറെ നെല്ല് കൊടുത്ത് കഴിഞ്ഞ കൊല്ലം, ഈ കൊല്ലം കുറച്ച് നെല്ലും നെല്ല് കൊടുത്ത്
ആ അങ്ങനെ നമ്മളപ്പോ ഒരു വിത്തിന്റെ ഇതനുസരിച്ച് ഒരു 3 മാസം ആ ഒരു കാലയളവിന് ശേഷം കൊയ്തെടുക്കുന്നു.
കൊയ്യാം. കൊയ്തെടുക്കും,
കൊയ്തെടുത്ത് അത് മെതിച്ചെടുത്ത് വൈക്കോലും നെല്ലുമാക്കി രണ്ടാക്കിയിട്ട് നമ്മള് ഉണക്കി സൂക്ഷിക്കും അല്ലെ?
മെതിച്ചിട്ട് അതെ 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 ഉണക്കി
പുഴുങ്ങി ഉണക്കി സൂക്ഷിക്കും. അതിനൊക്കെ ഉള്ള സജ്ജീകരണങ്ങൾ നമുക്കുണ്ടായിരുന്നു ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ടായിരുന്നു. പുഴുങ്ങാനുള്ള പാത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ അപ്പച്ചൻ തന്നെയാണ്.
പാത്രം എടുത്തു വെച്ചിട്ടില്ല. പാത്രമൊക്കെ മൂടിയൊക്കെ വാർപ്പ്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും പുറത്ത് തന്നെയുണ്ട്. ആ ആ എടുത്ത് മൂടിയേക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സന്തോഷമായിരുന്നു അന്ന്.
സന്തോഷമായിരുന്നു, സന്തോഷം, അധ്വാനമുണ്ട്.
അധ്വാനമുണ്ട് അതിന്റെ ഒപ്പം തന്നെ. അപ്പൊ അന്നത്തെ ഒരു ഇപ്പോ കാളേനെ പൂട്ടി നമ്മള് ചെയ്യുന്ന അതൊരു അധ്വാനമുണ്ട് ശരിയാണെങ്കിൽ, അതായിരുന്നു അതോ ഇപ്പോ മെഷീൻ വെച്ച് ചെയ്യുന്നതാണോ നമുക്ക് നിലത്തിന് നല്ലത്? നമ്മുടെ
അല്ല, അന്ന് നിലത്തിന് നല്ലത് ഇപ്പൊ പണ്ടത്തെയാ.
പണ്ടത്തെയാണോ അതോ ഇപ്പോഴത്തെയാണോ? പണ്ടത്തെയാണ്.
പണ്ടത്തെ നമുക്ക് ഇഷ്ടമുള്ളപ്പോ പണിയാ, ഇഷ്ടമുള്ളപ്പോ കൊയ്യാം, ഇഷ്ടമുള്ളപ്പോ വിത്തിറക്കാം, അങ്ങനത്തെയുള്ള സജ്ജീകരണം.
ഇപ്പോ വരുന്ന വണ്ടിക്കാരന്റെ ഒരു സൗകര്യം കൂടി നോക്കണം
വണ്ടിയുടെ സൗകര്യം നോക്കിയിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങാൻ.
കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആ ഒരു വണ്ടി വരും, ഒന്ന് വന്നാൽ അത് നമ്മളെങ്ങനെ തീർത്ത് അങ്ങ് അങ്ങനെ പോണേ, തീർത്ത് തീർത്ത് പോകണേ.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പച്ചന്റെ കുടുംബത്തെ കുറിച്ചാണ് ഇനി ചോദിക്കാനുള്ളത്. നമുക്ക് കല്യാണം ഏത് വർഷമായിരുന്നു?
എന്റെയോ 69-ല്.
69-ല്.
എവിടെന്നാ നമ്മൾ കല്യാണം കെട്ടിയതാ?
വാഴക്കുളം.
വാഴക്കുളത്താണ്. അവിടെ വീട്ടുപേര് ഓർമ്മയുണ്ടോ?
ആശാൻകുടി.
ഭാര്യയുടെ പേരൊന്ന്?
ശോശാമ്മ.
ശോശാമ്മ. ഓക്കെ. അങ്ങനെ കല്യാണം കഴിച്ചു വന്നു. എത്ര മക്കളാണ്?
എനിക്ക് ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും. പെൺകൊച്ചിനെ കൂടെ കല്യാണം കഴിച്ചു വിട്ട്?
കൊച്ചിന് വാഴക്കുളത്തേക്ക് തടിയിട്ട് വാഴക്കുളം.
അങ്ങോട്ട് തന്നെയാണ്, ചെമ്പറക്കി.
ഭാര്യയുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്.
ആണല്ലേ? മകന്റെ കൂടെ താമസിക്കുന്നു. ആളെന്ത് ചെയ്യുന്നു?
ആള് ഇപ്പൊ ഈ ഫാർമസി പഠിച്ചതായിരുന്നു, ഇപ്പൊ ജോലിക്കൊന്നും പോണില്ല.
ഓക്കെ. അങ്ങനെ മക്കളുമായിട്ട്, മക്കളുടെ കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോരുകയാണ്. മോക്ക് എത്ര മക്കളുണ്ട്?
മോക്ക് രണ്ട് പെൺപിള്ളേര്.
രണ്ട് പെൺപിള്ളേരാണ്. അവരുടെ കല്യാണമൊക്കെ കഴിയേണ്ട പ്രായമായോ?
പ്രായമായി.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
മോനോ?
മോന് രണ്ട് പെൺപിള്ളേര്.
രണ്ട് പെൺപിള്ളേരാണ്. അവരും ആ ഒരു പ്രായമൊക്കെ ആയി നിൽക്കുകയാണോ?
പ്രായമായി.
ഓക്കെ, സന്തോഷം. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് മക്കളുടെ കൂടെയൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. ഇത്രയും നാളത്തെ ജീവിതത്തില് നമുക്കിപ്പോഴും മനസ്സിൽ സന്തോഷം ആയിട്ട് നിൽക്കുന്ന അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ? ഇപ്പോഴും നമ്മൾ ഓർക്കുമ്പോൾ അതൊരു സന്തോഷമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് മുഖത്തിനൊരു പുഞ്ചിരി നൽകുന്ന ഇപ്പോഴും അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
സന്തോഷം ഞാൻ പറഞ്ഞില്ലേ, മരിക്കുന്നതിന് മുമ്പ് ഉള്ള സന്തോഷം, അതിൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണ് വന്നേക്കുന്നത്.
ജീവിത പങ്കാളിയുടെ വേർപാടിന് ശേഷമുള്ളൊരു സങ്കടാവസ്ഥ അതെല്ലാവർക്കും ഉള്ള ഒരു സങ്കടാവസ്ഥയാണത്. അതിനു മുമ്പ് നമ്മൾ അത്രമാത്രം സന്തോഷിച്ച് നിങ്ങൾ ഒരുമിച്ചായിരുന്നു. കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട്, ആട് കാര്യങ്ങളൊക്കെ, പശു വളർത്തൽ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇതൊക്കെ ആയിരുന്നു.
ഉണ്ടായി.
നിങ്ങൾ ഒരുമിച്ചായിരുന്നു, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടായിരുന്നു. ഇങ്ങനെ നിങ്ങൾ സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങാൻ അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ പണ്ട് കാലത്ത്?
ചുറ്റിക്കറങ്ങാൻ അധികം പോയിട്ടില്ല.
നമ്മൾ ഈ കിഴക്കമ്പലം ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു.
പോകാനുള്ള സാഹചര്യം. പിന്നെ ചെറുപ്പത്തിലൊക്കെ ഈ ഹൈറേഞ്ച് ഭാഗത്തേക്കൊക്കെ പണിക്കൊക്കെ പോയിട്ടുണ്ട്.
വിവാഹത്തിനൊക്കെ മുമ്പ് ഹൈ റേഞ്ചിലൊക്കെ ഇങ്ങനെ കൂലിപ്പണിയായിട്ടാണോ അതോ?
കൂലിപ്പണിയായിട്ട് മുളക് പറിക്കാൻ.
കുരുമുളക് പറിക്കാന കാര്യം. അതൊക്കെ ഏത് കാലഘട്ടമായിരുന്നു? വർഷമൊക്കെ ഓർക്കണ്ടോ?
കല്യാണം ഇല്ല.
എന്തായാലും കല്യാണത്തിന് മുമ്പായിരുന്നു.
മുമ്പാ.
മുമ്പായിരുന്നു. അത് തന്നെ പോവായിരുന്നോ അതോ?
തന്നെയല്ല, വേറെ
കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പഴയ പള്ളീനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഓർമ്മ?
പഴയ പള്ളി എനിക്ക് വെക്കുമ്പോ ഓട് വെച്ച പള്ളിയായിരുന്നു.
ഓട് വെച്ച പള്ളിയായിരുന്നു.
ഞാൻ പള്ളി പോയി കഴിയുമ്പോ ആ കാലഘട്ടം കഴിഞ്ഞ് ആ പള്ളി പൊളിച്ചു. പൊളിച്ചു കഴിഞ്ഞിട്ടാണ് വേറൊരു പള്ളി അവിടെ അന്ന് കൂടാഴ്ചച്ചൻ തൊമ്മൻകുടിയച്ഛനും കൂടെ ഇരിക്കുന്ന കാലാണ് എന്റെ ഓർമ്മ. അച്ഛന് തൊമ്മൻകുടിയച്ഛന്റെ കാല് എങ്ങാണ്ട് ഒടിവ് പറ്റിയിട്ട് അച്ഛൻ ഈ കാലും സുഖമില്ലാണ്ട് ആ നാട്ടിലൊക്കെ പിരിവെടുത്ത് ഇടവക്കാരോടൊക്കെ പിരിവെടുത്ത് പണിതാണ് ഇപ്പൊ രണ്ടാമത് പൊളിച്ച പള്ളി. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായി.
അന്നൊക്കെ പള്ളിയായിട്ട് വളരെ സജീവമായിട്ട് തന്നെ നിന്നുകൊണ്ടിരുന്ന ആളാണ്. നമുക്ക്
പള്ളിക്ക് ഞാൻ കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എന്റെ 10 പൈസ കുടിച്ചില്ല പള്ളി.
കൃത്യമായിട്ട് തന്നെ പോകുന്നില്ല. അതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങൾ. അതിന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ട്. ഇന്നത്തെ തലമുറയോട് നമുക്ക് എന്താ പറയാനുള്ളത്, അവർക്കൊരു ഉപദേശമായിട്ട് കൊടുക്കാനായിട്ട്?
നമുക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കും.
നല്ല വഴി.
പള്ളിയിൽ പോകണം, ശരിക്കും പഠിക്കണം.
വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് നേടണം. ആരാധനയുമായിട്ട് ദേവാലയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകണം. പിന്നെ മറ്റെന്തെങ്കിലും?
മറ്റൊരു തെറ്റുകുറ്റങ്ങൾ അവരിൽ കണ്ടിട്ടില്ല.
ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാതെ ക്രമീകരിച്ചു പോകുക. എല്ലാവർക്കും നന്മകളൊക്കെ ചെയ്ത് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാനുള്ള ഒരു ഉപദേശമാണ് അപ്പച്ചന് കൊടുക്കാനുള്ളത് അല്ലേ? ഓക്കെ. പാട്ട് പാടുന്ന ഒരു ശീലം ഉണ്ടോ?
പാട്ട് അറിയാൻ അറിയാൻ പാടില്ല.
ഒരു മൂളിപ്പാട്ടെങ്കിലും? എന്നാലും ഇല്ല. ഓക്കെ, സന്തോഷം, കുഴപ്പമില്ല, സന്തോഷമുണ്ട്. ഇത്ര വർഷത്തെ ഒരു അധ്വാനങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോ നമ്മളൊരു വിശ്രമ ജീവിതത്തിലാണ്. സ്വസ്ഥമാണ്, പ്രാർത്ഥനയോടുകൂടി ഒക്കെയാണ് നമ്മള്. അപ്പോ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം, ഞങ്ങളോട് കൂടെ, ഞങ്ങളോടൊപ്പം തന്നെ സഞ്ചരിച്ചു. സന്തോഷമുണ്ട്. ചോദ്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ മറുപടികൾ നൽകി. ഒത്തിരി സന്തോഷം. അപ്പോ ആയുസ്സോടും ദീർഘായുസ്സോടും കൂടി ഇരിക്കട്ടെ. പ്രാർത്ഥനയിലുണ്ടാവും, പ്രാർത്ഥിച്ചോളാം. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. Thank you. പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.